ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് ചക്കക്കുരു വെച്ചിട്ട് ഒരു സൂപ്പർ റെസിപ്പിയാണ്. തീർച്ചയായും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നീട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. തുടർന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ സൂപ്പർ റെസിപ്പി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പം നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു 20 ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മൾ ചക്കക്കുരു കുക്കറിലിട്ട് 2 വിസിൽ കൊടുത്തൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് വെന്തുടയുന്ന വിധത്തിൽ വേവിച്ചെടുക്കരുത്. കാരണം ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് വെന്തുടഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാവും. ഇനി നമുക്കിതിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ചക്കക്കുരു സ്കിന്നൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷം ചെറുതായിട്ട് ഈ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുക്കുമ്പോൾ കഴിയുന്നത് നിങ്ങൾ തിന്നായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പം നമ്മളൊരു ഫ്രൈ പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് ഫ്രൈ പാനിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച ചക്കക്കുരു ഉണ്ടല്ലോ, അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ചക്കക്കുരു ഇപ്പം നമ്മൾ എടുത്തത് ഞാൻ പറഞ്ഞല്ലോ, ഒരു 20 ചക്കക്കുരുവാണ് എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ വീട്ടിൽ നിന്ന് എടുക്കുമ്പോൾ അതേ വലിപ്പത്തിലുള്ള തന്നെ കിട്ടണമെന്നില്ല. എന്നാലും നിങ്ങൾക്ക് ഒന്ന് ഞാൻ എടുത്തതിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റ് കിട്ടാൻ വേണ്ടി ഞാൻ പറയുകയാണ്. ഞാൻ കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് മെഷർ ചെയ്ത് നോക്കിയപ്പോൾ 250 ml കപ്പിൽ 1.25 കപ്പ് അളവിലാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അത് പ്രത്യേകം എടുത്ത് പറയാൻ കാരണം വലുപ്പത്തിന് മാറ്റം വരുമല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഞാൻ എത്രയാണ് എടുത്തിട്ടുള്ളതെന്നുള്ളൊരു ഡൗട്ട് വരാതെ ഇരിക്കാനാണ് കറക്റ്റായിട്ട് പറഞ്ഞത്. അപ്പൊ നിങ്ങൾ എടുക്കുമ്പോൾ ആ ഒരു ഈ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ മെഷർമെന്റ് കപ്പിലൊന്ന് അളന്നെടുക്കുക. ഇനി കപ്പില്ലെങ്കിൽ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു ബൗളിലൊന്ന് അളന്നെടുത്താലും മതി. അപ്പോൾ പറഞ്ഞല്ലോ, ഈ ഒരു അളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അരക്കപ്പളവിൽ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് 250 ml കപ്പിൽ ഒരു കപ്പ് അളവിൽ തേങ്ങ ചിരവിയതാണ്, ഇതുകൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് 10 രൂപയുടെ ഒരു മിൽക്ക് പൗഡർ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള മിൽക്ക് പൗഡറിന്റെ സാഷയാകുമ്പോൾ ഈസി ആയിട്ട് അവൈലബിൾ ആയിരിക്കും. ഇനി അതല്ല, വലിയ പാക്കറ്റോ വലിയ ബോട്ടിലോ ആണ് മിൽക്ക് പൗഡർ നിങ്ങളെ വീട്ടിലുള്ളതാണെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ അളവിലൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് തീർച്ചയായിട്ടും കയ്യിലുണ്ടെങ്കിൽ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പക്ഷെ നമ്മൾ ചേർത്ത് കൊടുത്താൽ കഴിക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഇനി നമുക്ക് മിൽക്ക് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ ഏലക്കായപ്പൊടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം.
മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ അളവിൽ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്ത കാഷ്നട്ട് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ കാഷ്നട്ട് മാത്രമാണ് ഈ ടൈമിൽ ആഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ വേറെ നട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ, താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. 1 ടീസ്പൂൺ അളവിൽ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ലൊരു കളറിന് വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഫുഡ് കളർ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് തികച്ചും ഓപ്ഷണലാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് കളർ വേണം തന്നെയാണ്, ഫുഡ് കളർ ഇല്ല എന്നാണെങ്കിൽ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എത്രയാണോ കളർ വേണ്ടത് അതിനനുസരിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. കുറഞ്ഞ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മഞ്ഞളിന്റെ ഫ്ലേവർ ഒന്നും മുന്നിട്ട് നിൽക്കില്ല. അപ്പോൾ മഞ്ഞൾപ്പൊടിയാണ് താല്പര്യമാണെങ്കിൽ ആ രീതിയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഷുഗറൊക്കെ മെൽറ്റായി വന്ന് നല്ല രീതിയിൽ തന്നെ മൊത്തത്തിൽ മിക്സായി വരും. നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം, ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അടിവശത്ത് പോയിട്ട് കരിഞ്ഞു പിടിക്കും. അപ്പൊ ഇതിവിടെ മൊത്തത്തിൽ മിക്സായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഷുഗറൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് എല്ലാതും മൊത്തത്തിൽ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മൾ പ്രസ് ചെയ്ത് നോക്കുമ്പോൾ തന്നെ അറിയാം ഈ ഒരു രീതിയിൽ വെറ്റായിട്ട് വന്നിട്ടുണ്ട്, മൊത്തത്തിൽ മിക്സ് ആയിട്ടുണ്ട്. അഥവാ നിങ്ങൾ ചെയ്തെടുക്കുമ്പോൾ നിങ്ങളെ മെഷർമെന്റിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വന്നിട്ട് ഒരുപാട് അങ്ങോട്ട് ഡ്രൈ ആയിട്ട് തോന്നുകയാണെങ്കിൽ ഇത്തിരി ചൂടുവെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു രീതിയിൽ നമ്മളെ മിക്സ് റെഡിയാക്കി എടുക്കുക. അപ്പം ഇത് കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇങ്ങനെ പ്രസ് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നന്നായിട്ട് തന്നെ വെറ്റായി വന്നിട്ടുണ്ട്. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇപ്പൊ നമ്മൾ ബർഫി സെറ്റ് ചെയ്യാനായിട്ട് ഒരു പുഡിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. പുഡിംഗ് ട്രേ തന്നെ വേണമെന്ന് ഒട്ടും നിർബന്ധമില്ല. നിങ്ങളെ വീട്ടിലുള്ള ഏത് പ്ലേറ്റിലാണെങ്കിലും ഏത് ബൗളിലാണെങ്കിലും ഏതിൽ വേണമെങ്കിലും നിങ്ങൾക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമ്മളിവിടെ ഇത്തിരി ബദാം സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുഡിംഗ് ട്രേയിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഡെക്കറേഷന് വേണ്ടിയിട്ട് ഇത്തിരി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ബദാം ജസ്റ്റ് ഈ ഒരു രീതിയിലൊന്ന് ഇട്ട് കൊടുക്കുക. ഇതൊന്നും നിങ്ങൾ ചെയ്യണം നിർബന്ധമില്ല, കയ്യിലുണ്ടെങ്കിൽ മാത്രം ചെയ്യുക. നമ്മളൊരു വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ഒരു ഭംഗിക്കും കൂടി വേണ്ടി ചെയ്യുകയാണ്. ഇനി നമ്മളെ ചക്കക്കുരു മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
നമ്മൾ ഇതിലേക്ക് മിക്സ് ഇട്ട് കൊടുക്കുമ്പോൾ ചൂടോട് കൂടി തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. ചൂടാറാൻ നിൽക്കരുത്. പെട്ടെന്ന് തന്നെ നമ്മൾ ഏതിലാണോ സെറ്റ് ചെയ്യുന്നത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഒരു സ്പാച്ചിലയോ തവിയോ എന്തേലും വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്തിട്ടൊന്ന് ലെവൽ ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ സ്പാച്ചില വെച്ച് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് തന്നെ ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് ഇതിന് മുകളിലായിട്ട് ഇത്തിരി ബദാമും കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ ഈ ഒരു രീതിയിൽ ഇത്തിരി ബദാമൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വീണ്ടും സ്പാച്ചില വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. സ്പാച്ചിലയോ അല്ലെങ്കിൽ നമ്മൾ സ്റ്റീൽ ഗ്ലാസ് ഒക്കെ ഉപയോഗിച്ചിട്ടാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. സ്റ്റീൽ ഗ്ലാസിന്റെ അടിവശത്ത് ഇത്തിരി നെയ്യൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ആദ്യം ലെവൽ ചെയ്തെടുത്തതാണെങ്കിലും അല്ലെങ്കിലും ഈ സമയത്താണെങ്കിലൊക്കെ ഗ്ലാസ് വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ നല്ല രീതിയിൽ ലെവലായി വരും. ഇപ്പൊ നമ്മൾ ഈ ഒരു രീതിയിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. ഇനി നമ്മൾ ഇത് ജസ്റ്റ് ഒന്ന് ചൂടാറാനായി മാറ്റി വെക്കാം. ഇപ്പൊ ഇതിവിടെ ജസ്റ്റ് ഒന്ന് ചൂടാറിയിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് ചൂടാറിയിട്ടില്ല, കണ്ടല്ലോ. ഇനി നമ്മൾ ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ട് ചൂടുള്ള ടൈമിൽ തന്നെ നമ്മളൊന്ന് കട്ട് ചെയ്ത് വെക്കണം. അപ്പോഴാണ് നമുക്ക് ചൂടാറിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് എടുക്കാൻ കിട്ടുക. അപ്പൊ നമ്മൾ ഈ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ ഡീമോൾഡ് ചെയ്യേണ്ടത്. ഇപ്പൊ ഇതിവിടെ നന്നായിട്ട് തന്നെ ചൂടാറിയിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്ത് വെച്ചതാണല്ലോ. ഇനി നമുക്കിതൊന്ന് ഡീമോൾഡ് ചെയ്യാം. ഇനി നമുക്ക് ഡീമോൾഡ് ചെയ്യാം. നമ്മൾ കട്ട് ചെയ്ത് വെച്ച കാരണം പെട്ടെന്ന് തന്നെ സെറ്റായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. ഇതിന്റെ അടിവശമൊക്കെ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. നമ്മൾ നട്ട്സ് രണ്ട് വശത്തും സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാ വശവും ഞാൻ നിങ്ങളെ കാണിക്കാം.
ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി മൊത്തത്തിൽ കട്ട് ചെയ്തെടുത്ത് പ്ലേറ്റിലേക്ക് വെച്ചതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പൊ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ ചക്കക്കുരു വെച്ച് തയ്യാറാക്കിയൊരു അടിപൊളി ബർഫി തന്നെയാണിത്. ഇപ്പൊ ചക്കയുടെ മാങ്ങയുടെ ഒക്കെ കാലമായത് കൊണ്ട് തന്നെ ചക്കയൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. നമ്മളെ വീടുകളിലില്ലെങ്കിൽ നമ്മളെ അടുത്ത വീടുകളിലൊക്കെ ഉണ്ടാവും. നമുക്ക് ചക്കയൊക്കെ കഴിക്കാൻ കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ ചക്കക്കുരു ഒക്കെ വെച്ചിട്ട് നമ്മൾ ഒരുപാട് റെസിപ്പികൾ ചെയ്യാറുണ്ട്. ഈ ഒരു രീതിയിൽ ചക്കക്കുരു കൊണ്ടുള്ള ബർഫി നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. കുട്ടികൾക്കാണെങ്കിൽ നമുക്കാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടാവും. കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന ടൈമിലൊക്കെ നമുക്ക് പെട്ടെന്ന് ഈ ഒരു രീതിയിലൊക്കെ റെഡിയാക്കി കൊടുക്കാൻ പറ്റും. ഈവനിങ് സ്നാക്കായിട്ട് ചെലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു നല്ലൊരു സ്നാക്ക് തന്നെയാണിത്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. തേങ്ങയൊക്കെ എപ്പോഴും നമ്മളെ വീടുകളിലുണ്ടാവും. നട്ട്സ് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കുക. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. ഞാൻ നേരത്തെ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു, വീണ്ടും കാണിക്കുകയാണ്. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആണ്, കഴിക്കാനൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെ കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ അതും ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.